അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പുതിയ സാരഥികൾ വനിതകളായത് നല്ല കാര്യമാണെന്നാണ് മോഹൻലാൽ പറയുന്നത്. എല്ലാ മേഖലകളിലും സ്ത്രീകൾ മുന്നിലാണ്. അമ്മയിലും അത് നടന്നു. വിജയിച്ചവർക്ക് തൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. കൂട്ടായ പ്രവർത്തനം അമ്മയിലുണ്ടാകും. സംഘടനയിൽ വലിയ പ്രശ്നങ്ങളില്ലെന്നും മോഹൻലാൽ ട്വൻറ്റി ഫോർ അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞു. ദീപക് ധർമ്മടമാണ് ലാലുമായി സംസാരിച്ചത്.
നമ്മുടെ മെമ്പേഴ്സിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഇവരെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ആണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്. പക്ഷെ തല അതിൻ്റെ മെയിൻ പോസ്റ്റിലേക്ക് ചില സ്ത്രീകൾ വന്നു. നല്ലൊരു കാര്യമല്ലേ? ഇങ്ങനെ ഒരു സംഘടനയെ അവർക്ക് നയിക്കാൻ പറ്റും. ഇതൊരു ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഘടനയൊന്നുമല്ല. അഞ്ഞൂറ് അല്ല അഞ്ഞൂറ്ററുപത് പേരുള്ള സംഘടനയാണ്, ഒരു ഫാമിലിയാണ്, ഒരു സിസ്റ്റമിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ, ഒരു ഫാമിലി
അപ്പോൾ അതിൽ കുറച്ച് അവർ വന്നിട്ട് എന്താണ് പുതിയ കാര്യങ്ങൾ നമ്മളുമായിട്ടൊക്കെ ആലോചിച്ചേ ചെയ്യുള്ളൂ. ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ തന്നെ ഉണ്ട്. നമ്മളറിയാതെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് കുറച്ചൊക്കെ ഭയങ്കരമായിട്ട് അതിനെ ഫ്ലെയർ അപ്പ് ചെയ്ത് അതിനെ ഊതി പിടിപ്പിച്ച് കാണിക്കാൻ കുറേ ആൾക്കാർ ശ്രമിച്ചു.
പാടില്ലാത്ത
സ്ത്രീകൾ എല്ലാ തുല്യതായിട്ടുള്ള കാര്യങ്ങൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ, ഞങ്ങളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മമ്മൂട്ടിയുമായി വളരെ അടുത്ത ബന്ധമാണ് തനിക്കുള്ളത്. അതുകൊണ്ടാണ് ശബരിമലയിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തിയെന്നും മോഹൻലാൽ പറഞ്ഞു.
അത് അതിനു വേണ്ടി പോയെന്നൊന്നുമല്ല, അവിടെ പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അല്ലാതെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട് നമ്മൾ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അത് ആൾക്കാർ അറിഞ്ഞു എന്നുണ്ടല്ലോ. അല്ലാതെ എത്രയോ ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിലൊരാൾ ആണ് ഞാനും, അത്രയേ ഉള്ളൂ. അത് പക്ഷേ ഞങ്ങൾക്ക് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുണ്ട്, മറ്റടുപ്പമുണ്ട്.
അടുപ്പമുണ്ട്.
ഞങ്ങൾ ഒരുപാട് സിനിമയിൽ ചേർക്കുകയാണ്. അതുകൊണ്ട് ആൾക്കാരറിഞ്ഞു. അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടി എത്രയോ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. ആ പ്രാർത്ഥനയുടെ ഫലമാണ് ഇത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഞങ്ങളുടെ കൂടെയാണ് വന്ന് അഭിനയിക്കുന്നത്. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ അതെ, എം എൻ എം.
മോഹൻലാൽ നായകനായി അഭിനയിച്ച ഹൃദയപൂർവ്വം എന്ന സിനിമ സത്യകാ സത്യൻ അന്തിക്കാട് സിനിമ ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ്. ആ ഒരു സന്തോഷം കൂടി മോഹൻലാലിന് ഉണ്ട്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് നമുക്കിപ്പം ചേരുകയാണ്. ദീപക്, ലാലുമായിട്ട് സംസാരിക്കുന്ന എപ്പോഴും ഒരു അനുഭവമാണ്. നമ്മളൊക്കെ അഭിമുഖം ചെയ്യുമ്പോഴൊക്കെ തന്നെ കുറേ ദിവസങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ചില ചേഷ്ടകളും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയും നമ്മളെ ഇങ്ങനെ പിന്തുടരുക തന്നെ ചെയ്യും. ദീപക്, പറയൂ അനുഭവത്തിലേക്ക്.
എസ് കെ എൻ പറഞ്ഞത് തന്നെയാണ് ശരി. ലേട്ടനുമായുള്ള മോഹൻലാലുമായുള്ള ഒരു ഓരോ നിമിഷവും നമുക്ക് വലിയ അനുഭവമാണ്. കാരണം അദ്ദേഹം ഒരു സർവകലാശാലയാണ്. അത് അഭിനയത്തിൻ്റെ മാത്രമല്ല, കുറേ നന്മയുടെ എല്ലാം സർവകലാശാലയാണ്. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ ഈ അഭിമുഖത്തിലും അഭിമുഖത്തിന് മുൻപും അഭിമുഖ വേളയിലുമെല്ലാം നമ്മൾ കണ്ടത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലാലേട്ടൻ അമ്മയുടെ ഒരു പോക്കിൽ ദുഃഖിതനായാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്നത്. ആ പടിയിറക്കം അമ്മയിലൊരു പ്രതിസന്ധിയാകും എന്ന ഘട്ടം വരുന്നു. ആ ഘട്ടത്തിൽ പുതിയൊരു നേതൃത്വത്തെ, വനിതകളെ അണിനിരത്തിയത് നന്നായി എന്നുള്ളത് ലാലേട്ടൻ പറയുന്നു. മാത്രവുമല്ല, അവർക്ക് എല്ലാം തന്നെ നമ്മുടെ പിന്തുണയുണ്ട്, നമ്മുടെ എല്ലാം പിന്തുണയുണ്ട്, കൂട്ടായ നേതൃത്വമാണ്. മാത്രമല്ല മറ്റൊരു കാര്യം പറയുന്നത്, അമ്മ ഒരു കുടുംബമാണ്, ഒരു അഞ്ഞൂറോളം അംഗങ്ങൾ മാത്രമുള്ള ഒരു ഒരു കുടുംബമാണ്. ലാലേട്ടൻ്റെ തന്നെ ഭാഷ, അല്ല മോഹൻലാലിൻ്റെ പദം കടമെടുത്താൽ ഒരു കോംപ്ലിക്കേറ്റഡായ ഒരവസ്ഥയല്ല ഇത് എന്നുള്ളത് കൂടി അദ്ദേഹം പറയുകയാണ്. കാരണം ഇത് നല്ല നിലയിൽ കൊണ്ടുപോകാൻ പക്ഷേ ചില കാര്യങ്ങൾ നടന്നു, ആ നടന്ന കാര്യങ്ങളെ ഫ്ലെയറപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മമ്മൂട്ടിയുടെ കാര്യത്തിലാണ്. മമ്മൂട്ടിക്ക് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. ശബരിമലയിൽ പോയ സമയത്ത് വഴിപാട് ചെയ്തു, അത് ജനം അറിഞ്ഞു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. ഞങ്ങൾ തമ്മിൽ അത്രയും അടുപ്പമാണ് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല ഒരു കാര്യം കൂടി എസ് കെ എൻ അദ്ദേഹം പറയുന്നത്, അറിയാത്ത ഒരായിരങ്ങൾ പതിനായിരക്കണക്കിന് ആളുകൾ എത്രയോ പേർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തി. ആ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. അതുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നിട്ട് ആദ്യം അഭിനയിക്കുന്നതും തന്നോടൊപ്പമാണ്, നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുകയാണ് എന്നുകൂടി പറയുകയാണ്. ഏതായാലും ഈ ഓണനാളിൽ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ലാലേട്ടൻ ട്വൻറ്റി ഫോറിൽ എത്തുകയാണ്. ഇന്ന് രാത്രിയും രാത്രി ഒൻപതരയ്ക്കും നാളെ മൂന്ന് മണിക്കുമായി മോഹൻലാൽ ലാലോണം എന്ന പേരിലാണ് നമ്മൾ ആ പരിപാടി കാണിക്കുന്നത്. അത് വളരെ സ്നേഹനിർഭരമായ ഒരു അനുഭവം തന്നെയായിരിക്കും പ്രേക്ഷകർക്കെന്ന് ഉറപ്പാണ്. കാരണം മോഹൻലാൽ ഇതുവരെ പറയാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറക്കുന്നുണ്ട്. S K N.